Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് ലഭിക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് വീണ്ടും സൗജന്യ ലാപ്ടോപ്പ് വിതരണം ചെയ്യുവാനായിട്ട് പോവുകയാണ്. ലാപ്ടോപ്പ് ഒന്നിന് പരമാവധി 30,000 രൂപ വരെയാണ് സംസ്ഥാന സർക്കാർ പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും അനുവദിക്കുന്നത്. ഈ സ്കീമിലേക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും അതും E grant portal മുഖാന്തരം സ്കോളർഷിപ്പ് ലഭിക്കുന്ന കുടുംബ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. അവർക്ക് വിവിധ കോഴ്സുകളിൽ ഒന്നാം വർഷ അഡ്മിഷൻ എടുത്തവർക്കുമാണ് ഈ സ്കോളർഷിപ്പിന്റെ ആനുകൂല്യം ലഭിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. 2026 മാർച്ച് മാസം 31-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം മുഖാന്തരം നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. മറ്റ് വിശദാംശങ്ങൾക്ക് വേണ്ടി നമുക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. തദ്ദേശീയ സ്വയംഭരണ വകുപ്പിൽ നിന്നോ മറ്റ് സർക്കാർ ഏജൻസികളിൽ നിന്നോ ലാപ്ടോപ്പ് വാങ്ങുന്നതിന് ധനസഹായം ലഭിക്കാത്തവരും e grant portal മുഖേന സ്കോളർഷിപ്പ് ലഭിക്കുന്നവരുമായിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ട കോഴ്സുകൾക്ക് പഠിക്കുന്ന പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വാങ്ങുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ പട്ടികജാതി വികസന വകുപ്പിൽ നിന്ന് 30,000 രൂപ അനുവദിക്കുന്നതാണ്. അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് സ്ഥാപനം മുഖേന അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ ഒക്ടോബർ മാസം 1-ാം തീയതിക്ക് മുമ്പ് E grant portal മുഖേന സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങൾക്ക് ജില്ലാ പട്ടികജാതി വികസന ഓഫീസുകളിൽ നിന്ന് നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. www.scdd.kerala.government.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേനയും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.